ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. പക്ഷെ അയാളെ കൊണ്ട് നല്ല ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾക്ക് രണ്ടാമതും കിട്ടിയത്. കോൺഗ്രസിന്റെ ഒരു ഉറച്ച സീറ്റല്ലേ ഇത്. തുടർച്ചയായിട്ട് കിട്ടുന്നതിന് കാരണം എന്താ? അയാളെ പ്രവർത്തനം കൊണ്ടാണ്.
നമുക്കറിയാം, മാനന്തവാടിയുടെ ജനപ്രതിനിധിയാണ് ഒ ആർ കേളു. അവരുടെ കേളുവേട്ടനാണ്. അപ്പോൾ മാനന്തവാടിയിലെ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് കൂടി നോക്കാം.
നല്ല നല്ല മനുഷ്യനാ.
പ്രശ്നങ്ങളൊക്കെ
ഓ എന്തിനും ഇടപെടും.
എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിയാണ്. മാറ്റണം ആള് ചെയ്യും, ആളോട് ചെയ്യാൻ പറ്റാവുന്ന ആള് ചെയ്യും.
വയനാട് ജില്ലക്ക് വേണ്ടിയിട്ട് വയനാട് ജില്ല ഒട്ടക്ക് മൊത്തം നല്ലോണം പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. എല്ലാ കാര്യത്തിലും പാവങ്ങൾ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ആളാണ്.
നമുക്കൊരു അങ്ങനെ ഒരു മന്ത്രി വരുന്ന നല്ലതല്ലേ നമ്മുടെ ആദിവാസികളുടെ കൂട്ടത്തിൽ. അവരുടെ എല്ലാ അനുഗ്രഹം നമുക്കെല്ലാം ആവശ്യമാണ്. അവരാണ് നമുക്കിടെ രക്ഷകർ. വരാൻ പോകുന്നതിനും വരുന്ന തലമുറയ്ക്കുമെല്ലാം. അപ്പോൾ അവരെ നന്നായിട്ട് പെരുമാറി നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി പെരുമാറാൻ വേണ്ടി അവരുടെ സന്മനസ്സുണ്ടാകട്ടെ.
നമുക്ക് അയാൾ വേണം. ചില ഇവിടുത്തെ ആദിവാസികളെ ഇതെല്ലാം നോക്കാനും ഇതിനൊക്കെ അയാൾ നല്ല ഇതായിരിക്കും.
ആൾക്കാർക്ക് ഗുണം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മണ്ഡലം വികസിപ്പിക്കും എന്നുള്ളൊരു വിശ്വാസം.
എം എൽ എ എന്ന നിലയിൽ കുറെ പരിപാടികൾ നടത്തിയിട്ടുണ്ടായിരുന്നു. റോഡിന്റെയും അത് മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ടെല്ലാം ഉഷാറുണ്ടാണ്.
സാധാരണക്കാരെ നല്ല മിഗ്ലിങ്ങാണ്. നമ്മളെല്ലാം എവിടെ കണ്ടാലും വർത്താനം പറയും. നമ്മളെന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അതൊക്കെ ചെയ്തു തരും. ഓ കഴിയുന്നിടത്തോളം ചെയ്തു തരും.
നമുക്ക് ഒരു മന്ത്രി നല്ലതാണ്. അതുകൊണ്ട് വന്ന് നമ്മളെല്ലാം അയാൾ അംഗീകരിക്കും.